നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ P S C bulletin പ്രസിദ്ധീകരിച്ച CURRENTAFFAIRS ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ക്ലാസ് കാര്യം പറയാം. അതായത് നമ്മൾ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു ഒരു കമ്പൈൻ സ്റ്റഡി എന്നൊരു രീതിയിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ എന്താണ് ഒരു കമ്പൈൻ സ്റ്റഡി പത്ത് ടു പതിനൊന്ന്, രാത്രി പത്ത് ടു പതിനൊന്ന്, അതായത് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് എന്താണ് ഒറ്റയ്ക്ക് പഠിക്കുന്ന, ഉറക്കം വരുന്ന സമയത്ത് നമുക്ക് പഠിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലെന്ന് വിചാരിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഒരു സ്റ്റഡി അല്ലെ അല്ലെ കമ്പൈൻ സ്റ്റഡി, കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു കമ്പൈൻ സ്റ്റഡി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം പത്ത് തൊട്ട് പത്ത് ടു പതിനൊന്ന് മണി വരെയാണ്. അപ്പം അതിൽ ചേരാത്ത, അതിൽ എന്താണ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്താക്കുക, നമ്മൾ ടെലെ ഫ്രീ ആണ് കേട്ടോ, ഫ്രീ ആണ്. ആ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ചാറ്റ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളവുമായി ബന്ധപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പി വത്സലയുടെ നെല്ലി എന്ന നോവലിൽ ജീവിച്ചിരുന്ന കഥാപാത്രം, നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി. ഏതാണ്? കുറുമാട്ടി. രാഗിണി എന്നാണ് പേര്. ഓക്കെ അല്ലേ? കുറുമാട്ടിയാണ്, കുറുമാട്ടി ശരിക്കും പേര് കുറുമാട്ടി. ഓക്കെ അല്ലേ? അപ്പം പി വത്സലയുടെ നെല്ലി എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി എന്നാണ്. എന്താണ്? കുറുമാട്ടി. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല നമ്മുടെ കണ്ണൂർ ജില്ലയാണ്. ഏതാണ്? കണ്ണൂർ ജില്ല. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് കണ്ണൂർ ജില്ല. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ എന്ന് പറയുന്നത്. എന്താണ് ഓർഡർ? എന്താണ്? ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. ഓർഡർ. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ്. ചോദിക്കാം, ഇത് ചോദിക്കാം, എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടന്നതെന്ന് ചോദിക്കാം. എത്രാമത് എത്രാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്? പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടന്നത്. അപ്പം കേരളത്തിൽ നടന്ന പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിനാണ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിന ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ശരിയായ ഉത്തരം ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. പി എസ് ചോദിക്കാം, അങ്ങനെ ചരമവാർഷികം ഇത്ര നൂറ്റി അമ്പത് അതൊക്കെ സ്പെഷ്യൽ ആ ചരമവാർഷികമൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഓർത്തു വെച്ചു, ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പം ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം, അത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ഓക്കെ അല്ലേ? ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നുകൂടി വായിച്ചൂടെ? ആ അപ്പം പി വത്സലയുടെ നെല്ലി എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു, പേരാണ് കുറുമാട്ടി. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? അത് കണ്ണൂർ ജില്ലയാണെങ്കിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തെരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. എങ്കിൽ കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഓക്കെ, നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവിയാണ് കുമാരനാശാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവിയാണ് കുമാരനാശാൻ. കുമാരനാശാൻ. നെക്സ്റ്റ്, പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി ആരാണ്? അത് ആനി ജോർജ് മാത്യു. ഇമ്പോർട്ടൻ്റ് ആണ്, ആനി ജോർജ് മാത്യു. പതി മാത്യു എന്താണ്? പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. ആരാണ്? ആനി ജോർജ് മാത്യു. പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു ആണ്. എങ്കിൽ കെ സ്മാർട്ട് എന്താണ്? കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. ഇമ്പോർട്ടൻ്റ്, not ചെയ്തോ. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. അപ്പം പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി ആനി ജോർജ് മാത്യുവും കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചതെന്നാണെന്ന് ചോദിച്ചാൽ പറയണം, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. എങ്കിൽ പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? അത് കൊട്ടാരക്കര. ഏത് ജില്ല ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ. ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? അത് കൊട്ടാരക്കര, കൊല്ലം ജില്ല.
എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയൻകീഴ് പഞ്ചായത്ത്. ഏത് ജില്ലയിലാണ് മലയൻകീഴ് പഞ്ചായത്ത്? ആ തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് പഞ്ചായത്താണ് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്. ഓക്കെ, സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം എവിടെയാണ്? കേരളത്തിലെ കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം എവിടെയാണ്? ഫറോക്കാണ്. എവിടെയാണ്? ഫറോക്ക്. ഓക്കെ അല്ലേ? ഒന്നും കൂടി പറഞ്ഞുകൂടെ? ഇപ്പം എന്താണ്? ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏഴ് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാം രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം അത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി ആരാണ്? അത് കുമാരനാശനാണെങ്കിൽ പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി ആരാണ്? അത് ആനി ജോർജ് മാത്യു. ആരാണ്? Annie George Mathew. K smart പദ്ധതിക്ക് തുടക്കം കുറിച്ചെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് രണ്ടായിരം സോറി ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ എങ്ങനെയാണ് എത്തരത്തിലാണ് നിങ്ങൾക്ക് ഈ ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ഓഡിയോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ എങ്ങനെയാണ് നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടത്, എങ്ങനെയാണ്, മോശമാണോ നല്ലതാണോ, അല്ലെങ്കിൽ എത്രത്തോളം എത്രയാണ് എങ്ങനെയാണ് ഞാൻ ഇനിയും മെച്ചപ്പെടുത്തേണ്ടത്, എത്തരത്തിൽ പറഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാകുക എന്ന് പറയേണ്ട. എന്തൊക്കെ നിങ്ങൾക്ക് തോന്നുന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളും എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള അനുവാദമുണ്ട് അല്ലെങ്കിൽ അധികാരമുണ്ട്. ഓക്കെ അല്ലേ? അപ്പം പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളിയാണ് Annie George Mathew. K smart പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണ്? അത് കൊട്ടാരക്കര. കൊട്ടാരക്കര ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ല. സംസ്ഥാനത്താദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം എവിടെയാണ്? അത് ഫറോക്കാണ്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിൻ്റെ ശരിയായ പേര് N Kuttikrishnapillai. N K Desam important ആണ്, നോട്ട് ചെയ്തോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിൻ്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണപിള്ള. എന്താണ്? എൻ കുട്ടിക്കൃഷ്ണപിള്ള. സെറ്റല്ലടാ? സെറ്റല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിൻ്റെ ശരിയായ പേരാണ് എൻ എൻ കുട്ടിക്കൃഷ്ണപിള്ള. അപ്പം എന്തിനാണ് ഇത്തരത്തിൽ ഇങ്ങനെ പലതവണ ആവർത്തിച്ച് വായിക്കുന്നത് എന്ന് ചോദിച്ചാൽ പറയണം. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ആവർത്തന വിരസത അനുഭവിച്ചേക്കാം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ചില എന്താണ് രണ്ട് തവണ വായിച്ചാൽ മനസ്സിലാവുന്ന കൂട്ടുകാരുണ്ടാവും, മൂന്ന് തവണ വായിച്ചാൽ മനസ്സിലാവുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പം അവർക്കെല്ലാം വേണ്ടിയിട്ടാണ്. അപ്പം ഒരു തവണ വായിച്ചാലും മനസ്സിലാവുന്ന കൂട്ടുകാരും ഉണ്ട്. അപ്പം പല കാറ്റഗറിയിലെ പല ഉദ്യോഗാർത്ഥികളാണല്ലേ നമ്മൾ ഈ വീഡിയോ കാണുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും കിട്ടണം, അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാകണം, എല്ലാവർക്കും പരീക്ഷയിൽ എല്ലാവർക്കും ജോലി കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് പലതവണ ആവർത്തിച്ച് വായിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേടുന്നുണ്ടെങ്കിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? അത് കൊച്ചിയാണ്. രാജ്യാന്തര എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? അത് കൊച്ചിയാണ്. നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മറൈൻ ഡ്രൈവ് കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് മറൈൻ ഡ്രൈവ് കൊച്ചിയാണ്. എങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനമൊരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന കുടുംബ എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് കെ ലിഫ്റ്റ് എന്താണ് twenty four. K lift twenty four എന്താണ്? മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനമൊരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് K lift K lift twenty four. Kudumbashree livelihood initiative for transformation എന്നാണ് കെ ലിഫ്റ്റിന്റെ ഫുൾ ഫോം. എന്നാണ് Kudumbashree livelihood livelihood Kudumbashree livelihood initiative for transformation എന്നാണ് കെ ലിഫ്റ്റ് ട്വന്റി ഫോറിന്റെ പൂർണ്ണരൂപം. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണപിള്ള. എൻ കുട്ടികൃഷ്ണ കുട്ടിക്കൃഷ്ണപിള്ള. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരള കേരളത്തിലെ നഗരമേതാണ്? അത് കൊച്ചിയാണ്. ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ് കൊച്ചി. മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനമൊരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് K lift twenty four. Kudumbashree livelihood initiative for transformation എന്നാണ് കെ ലിഫ്റ്റിന്റെ ഫുൾ ഫോം. ഇനി നെക്സ്റ്റ് പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അത് ജിതേഷ് ജി ആണ്. ആരാണ്? ജിതേഷ് ജി. എന്താണ്? ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിലുള്ള ഗോൾഡൻ പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്ത്. അതും ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയത് ഏത് ഏത് പഞ്ചായത്താണ്? അത് കാന്തല്ലൂർ പഞ്ചായത്താണ്. ഈ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണെന്ന് ചോദിച്ചാൽ പറയണം, അത് ജിതേഷ് ജി ആണ്. ആരാണ്? ജിതേഷ് ജി. അപ്പം വര വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ആവിഷ്കർത്താവാണ് ആര്? ജിതേഷ് ജി. അതൊന്ന് ഓർത്തു വെച്ചോ. വരയരങ്ങ് വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ആവിഷ്കർത്താവാണ് ജിതേഷ് ജി. ആരാണ്? ജിതേഷ് ജി. നെക്സ്റ്റ്, മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡാണ്. എവിടെയാണ് മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത്? കാസർഗോഡാണ്. അപ്പൊ പി എസ് സി ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, കാസർഗോഡ് കേരള ശാസ്ത്ര കോൺഗ്രസിന് എത്രാമത്തെ എത്രാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസിനാണ് കാസർഗോഡ് വേദിയാകുന്നത്? പി എസ് സി തലതിരിച്ചും ചോദിക്കാം, തല തിരിച്ചും ചോദിക്കാം. എങ്ങനെയാണ്, എത്ര എത്ര എത്തരത്തിലാണ് ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുക എന്നാണ് ആര് നോക്കുന്നത്? നമ്മുടെ പി എസ് സി നോക്കുന്നത്. അപ്പം ചോദ്യങ്ങൾ ചോദ്യങ്ങളും പഠിക്കണം, ഉത്തരങ്ങളും പഠിക്കണം. ചിലപ്പം ചോദ്യം തലതിരിച്ച് ചോദിക്കാം. നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ എന്താണ് പി എസ് സി ക്വസ്റ്റ്യൻസ് വരണമെന്നില്ല. അപ്പം തലതിരിച്ചും എന്താണ് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമ്മൾ പഠിച്ചിട്ട് പോവുക. അപ്പം മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡാണ്, കാസർഗോഡ്. നെക്സ്റ്റ് പത്തൊമ്പതാമത് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ കടൽ തീരമാണ് കാപ്പാട്. കോഴിക്കോട് ജില്ലയിലെ കാപ്പാടാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ കടൽ തീരം. സെറ്റല്ലേടാ? സെറ്റല്ലേ? സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം. എന്താണ്? ആ രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനമൊരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി K lift twenty four. Kudumbashree livelihood initiative for transformation എന്നാണ് കെ ലിഫ്റ്റിന്റെ ഫുൾ ഫോം. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുത്തത് ജിതേഷ് ജിയാണ്. വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ആവിഷ്കർത്താവാണ് ജി ജിതേഷ്. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ കടൽ തീരം കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടൽത്തീരമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പത്തൊമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് എന്താണ് നമ്മുടെ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പം ആറ് പേജ് അല്ലെങ്കിൽ ഏഴ് പത്തോളം പേജുകൾ നമ്മുടെ പി എസ് സി നമ്മൾ pscbulletin ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പം ഇന്ന് ചർച്ച ചെയ്തത് എന്താണ്, കുറച്ച് ഓരോ ദിവസവും കുറച്ച് കുറച്ച് പഠിച്ചിട്ട് പോകാം. അപ്പോൾ ഇന്ന് ഒരു പകുതി ഇരുപത് എന്താണ് ഒരു പേജിൻ്റെ പകുതി മാത്രമേ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പത്ത് മണിക്കും നമ്മുടെ കമ്പൈൻ സ്റ്റഡിക്കും കൂടി വരാൻ നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.